നൊച്ചാട് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അഭിമാന താരങ്ങളെ ആദരിച്ച് സ്കൂൾ മാനേജ്മെന്റും അധ്യാപകരും. S S L C plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് കിട്ടിയ വിദ്യാർത്ഥികളെയും മറ്റു മത്സരങ്ങളിൽ സംസ്ഥാന തലത്തിൽ വിജയികളായവരെയുമാണ് സ്കൂൾ മാനേജ്മെന്റും അധ്യാപകരും വിദ്യാർത്ഥികളും അനധ്യാപകരും ചേർന്ന് അനുമോദിച്ചത്. വെള്ളിയൂർ ഹിമയ കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങ് വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ മൊയ്നുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു ഇൻസ്പിറേഷനും മോട്ടിവേഷനും ഉണ്ടാകുക തന്നെ ചെയ്യും. നാളെ മറ്റു കുട്ടികളും എനിക്കും ഇതുപോലെ ഫ്രണ്ടിൽ സീറ്റിൽ വന്നിരുന്ന് ഇതുപോലെ ആ, അഭിനന്ദനം ഏറ്റുവാങ്ങാൻ കഴിയണം എന്നൊരാഗ്രഹം അവർക്കുണ്ടാകും. അതൊരു നല്ലൊരു മെസ്സേജാണ്. അത് തീർച്ചയായിട്ടും നല്ലതാണ്. അത് നമ്മുടെ പേഴ്സണാലിറ്റി ഭയങ്കരമായിട്ട് ഡെവലപ്പ് ചെയ്യും. നമ്മുടെ ഹാർഡ് വർക്കിന് ആരും പറയാതെ തന്നെ നമ്മൾ ഹാർഡ് വർക്ക് തയ്യാറാവും. അതുപോലെ തന്നെ നമ്മുടെ പെർസീവറൻസ്, നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ എല്ലാം വർദ്ധിക്കുന്ന ഒരു മന്ത്രമാണ് നമ്മുടെ ലക്ഷ്യബോധം. ഇപ്പൊ ഞാൻ കേസ് നമ്മുടെ പേഴ്സണാലിറ്റി ഭയങ്കരമായിട്ട് ഡെവലപ്പ് ചെയ്യും. നമ്മുടെ ഹാർഡ് വർക്കിന് ആരും പറയാതെ തന്നെ നമ്മൾ ഹാർഡ് വർക്ക് തയ്യാറാവും. അതുപോലെ തന്നെ നമ്മുടെ പെർസീവറൻസ്, നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ എല്ലാം വർദ്ധിക്കുന്ന ഒരു മന്ത്രമാണ് നമ്മുടെ ലക്ഷ്യബോധം.
സ്കൂൾ മാനേജർ എ വി അബ്ദുള്ള അധ്യക്ഷത വഹിച്ചു. നൊച്ചാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാരദ പട്ടേരിക്കണ്ടി മുഖ്യാതിഥിയായിരുന്നു. എൻ പി ഹാഫിസ് മുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. ദീർഘകാലം സ്കൂളിനെ നയിച്ച മുൻ പ്രധാനാധ്യാപകൻ എം വി രാഘവനെ സ്നേഹാദരമായി എ അമ്മദ് പൊന്നാടയണിയിച്ചാദരിച്ചു. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷിജി കൊട്ടാരയ്ക്കൽ, ഗ്രാമപഞ്ചായത്ത് അംഗം കെ മധുകൃഷ്ണൻ, പ്രിൻസിപ്പൽ കെ സമീർ, പ്രധാനാധ്യാപിക എം ബിന്ദു തുടങ്ങിയവർ സംസാരിച്ചു. ജമാൽ ഫറൂഖി സ്വാഗതം പറഞ്ഞ ചടങ്ങിന് എ മുജീബ് നന്ദിയും പറഞ്ഞു. Devatheertha, Truevision News, Perambra.
Plus two കഴിഞ്ഞ് ഇനി എന്ത് എന്ന കൺഫ്യൂഷനിൽ ഇരിക്കുന്നവരാണോ നിങ്ങൾ? സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് അങ്ങനെ പഠിച്ചത് എന്തുമാവട്ടെ, പാരാമെഡിക്കൽ രംഗത്ത് നിരവധി പഠന സാധ്യതകളും തൊഴിലവസരങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. ഡാക് മെഡിക്കൽ അക്കാദമി.
സുരക്ഷിതമായ ഭാവിയിലേക്കുള്ള നിങ്ങളുടെ first option. Lab technician, X-ray technician, Ayurveda Panchakarma therapy, hospital administration, medical gas technology, C S S T എന്നീ കോഴ്സുകൾ. ഡോക്ടേഴ്സ് അടങ്ങിയ മികച്ച ടീച്ചിംഗ് പാനൽ. ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ പേഷ്യൻസിനെ കണ്ടും മനസ്സിലാക്കിയും പഠിക്കുവാനുള്ള അവസരം. എല്ലാവിധ ടെസ്റ്റുകളും ചെയ്യുന്ന അഡ്വാൻസ് ലബോറട്ടറി സൗകര്യം. മികച്ച ക്ലാസ് മുറികളും ലൈബ്രറി ഉൾപ്പെടെയുള്ള പഠനാന്തരീക്ഷവും. താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ച് ഇന്ന് തന്നെ നിങ്ങളുടെ രജിസ്ട്രേഷൻ ഉറപ്പുവരുത്തുക.